നിസ്കാരം എന്നാ
സാധാരണ ഉസ്താദ്മാരൊക്കെ പറയല് നബി തങ്ങളെ മേലിൽ അത്തരത്തിന്റെ തട്ടിയിട്ടപ്പോൾ തട്ടിയിട്ടില്ല എന്നാണ്. എന്നിട്ട്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് ബഹുമാനിക്കാതെ പറയും. സലാത്തൊക്കെ ഇല്ലണ്ടേ ചേർത്ത് എന്തോ പല മുസല്ലി അറിയ ബക്കീലവനെ. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ താങ്കൾ പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ നല്ല ബഹുമാനത്തോടുകൂടാവണം. നിങ്ങളിക്കല്ലേ നിങ്ങളിക്കല്ലേ
ഒട്ടകത്തിന്റെ പെട്ടിട്ടപ്പോൾ നബി തങ്ങളെ മേലിൽ തട്ടീന്ന് പഠിച്ചത്.
ഒട്ടകത്തിന്റെ മറു ഇട്ടല്ലേ സലാത്ത് ചോറല്ലേ അതിന്റെ മറു.
അപ്പോൾ മേലിൽ തട്ടിയിടുന്ന സ്ഥലം
അങ്ങനെ തട്ടിയെന്ന് ഏതൊരു വയത്തിലുണ്ട് ടൈപ്പ്
പിന്നെ തെളിവാക്കി നമ്മൾ ഈ
അതിലൊക്കെ മേലിൽ തട്ടി ഇവിടെ
തെളിവ് പറഞ്ഞു. അതിന് തെളിവ് പറയണ തൂക്കൻ്റെ വാർത്ത നിലപാട്
പറഞ്ഞു.
അത് നോക്കി പറയണ നൂറ്റി മുപ്പത്താറിന് واستمراره بعد وضع سر الجزور على ظهره حتى جاءت فاطمة رضي الله عنها ونحته ليس فيه تصريح بأنه علم أنه علم أنها أنه سلا جزور وهو فيها وإنما لم يستأنفها مع علمه بذلك بعد لاحتمال أنها نافلة على أن جمعا أجابوا بأن اجتناب النجس لم يجب أول الإسلام. ഇത് കാണാത്തവരാണ് അങ്ങനെ പറയുന്നത്.
ഇത് കാണാത്തവരാണ് മനുഷ്യങ്ങൾ. എൻ്റെ അറിവിൽ പറഞ്ഞ ഒരു ഉസ്താദ് അൻപത് കൊല്ലം മുമ്പേ തുഹ്ഫ ദർസ് നടത്തി പരിചയമുള്ള ഉസ്താദാണ് എൻ്റെ അറിവിൽ. ഇത് അൻപത് കൊല്ലത്തിൻ്റെ മേലായി തുഹ്ഫ ദർസ് നടത്തി പരിചയമുണ്ട്. പിന്നെ തുഹ്ഫ പലതവണ അവരെ ഇങ്ങനെ മിന്നവലിയായി ആഖിരിയാമത്താലെ ചെയ്യാറുമുണ്ട്. അങ്ങനത്തെ ഉസ്താദ് എൻ്റെ അറിവിൽ പറഞ്ഞാണ്. ഒരു തുഹ്ഫ കാണാത്തവരതല്ല നിങ്ങളങ്ങനെ ആയിരുന്നു. അപ്പം എനിക്ക് അതല്ല, ഈ തുഹ്ഫൻ്റെ ഈ ബാറയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേനിയിൽ, ആ പൂമേനിയിൽ ഈ ചീഞ്ഞളിഞ്ഞ സാധനം, അഴുക്ക് ആര് കണ്ടാലും അറക്കണ വെറുക്കണ സാധനം തട്ടി എന്ന് ഈ ബാറയിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്ക് മനസ്സിലാകുന്ന? ഇതിലിപ്പോൾ ഒസ്തിമ്രാറുഹു ബഅദ വദഈ സരൽ ജസൂരി അലാ ഗൈരിഹി ഹത്താ ജാഅത്ത് ഫാത്തിമത്തു റളിയല്ലാഹു അൻഹാ വ നഹത്തുഹു ലൈസ ഫീഹി തസ്രീഹുൻ ബിഅന്നഹു അലിമ അന്നഹു സലാ ജസൂരിൻ വഹുവ ഫിഹാ. അവിടെ എവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേനിയിൽ തട്ടിയതല്ലേ?
തട്ടിയിട്ടില്ലാന്ന് ജവാബ് പറഞ്ഞാ മതിയല്ലോ.
ആ അത് ചോദ്യം അല്ലേ? അത് തട്ടിയതെല്ലാം ജവാബ് പറയാൻ അങ്ങനെ ജവാബ് പറയേണ്ട ആവശ്യമില്ല. തുഹ്ഫ എന്ന് പറഞ്ഞപ്പോ തുഹ്ഫയിൽ എല്ലാ ഫന്നും പറയും, ഇസ്തിത്തറാ എല്ലാ ഫന്നും തുഹ്ഫിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പലക്കുമുണ്ട്, ഹിസാബുണ്ട്, ഇങ്ങനെ എല്ലാ ഫന്നും വേണമെങ്കിൽ ഇൽമുൽ ഹിക്മത്തുമുണ്ട്, ലുഗത്തുമുണ്ട്, അദബുണ്ട്, മേവുണ്ട്, സർഫുണ്ട്, ഇൽമുൽ ബലാഗയുണ്ട്, ഉസൂറുണ്ട്, എല്ലാ ഫന്നും തുഹ്ഫ മൊത്തം ഇങ്ങനെ പരതിയായി കാണും. പക്ഷെ തുഹ്ഫ ഒരു പിന്നെ ഫിഖ് ബേസ് ചെയ്തിട്ടുള്ള കിതാബാണ്. ഫിഖ് പറയലാണ് തുഹ്ഫ ഏറ്റെടുത്തത്, ഇൽത്തിസാം ചെയ്തതെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാലോ, അറിഞ്ഞുകൊണ്ടുള്ള നിങ്ങൾ ചോദിക്കണേ. അപ്പോൾ ഈ സംഭവത്തിലെ ഫിഖിയായ റുക്ന് എവിടെയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടുത്തെ മഹത്വം. ആ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേനിയിൽ തട്ടിയില്ല എന്ന് വെക്കുമ്പോൾ അവിടെ ഒരു ഫിഖുമില്ല. ഇനി ഡ്രസ്സമ്മൽ ഏറ്റ തട്ടി എന്നൊരു ഈത്തിമാനുണ്ട്, അതിലൂടെ അവിടത്തിൻ്റെ മഹ്മൂലായി എന്ന ഏറ്റിമാരുണ്ട്. ഈ ഏറ്റിമാരനുസരിച്ചാണ് ഫുഖഹാ ഇടപെടേണ്ടതുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഇടപെട്ടു. ഇതൊരു വാഖിയത്തു ഹാലാണ്, ഒരു ഫീലിയായ വാഖിയത്താണ്. ഒരുപാട് ഏറ്റിമാരാണ് നമുക്കറിയാം. അതിൽ നിന്ന് തങ്ങളുടെ മേനിയിൽ തട്ടിയെന്ന് ഒരിക്കലും പറയാൻ കഴിയൂല. കാരണം ആ ചീഞ്ഞടിഞ്ഞ ആ നാറുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം, ആ മറു, അത് തങ്ങളുടെ മേനിയിൽ തട്ടാൻ അത് സമ്മതിക്കൂല. എന്നാൽ തങ്ങളുടെ മേനിയെ ബഹുമാനിക്കൽ ജീവികൾ മാത്രമല്ല, തുഹ്ഫ തന്നെ. ഇപ്പോൾ രണ്ടാം ജുസ് നമ്മളെടുത്തുള്ളൂ, ഒന്നാം ജുസുവിൻ്റെ തലഭാഗത്ത് പറഞ്ഞാണല്ലോ തങ്ങൾ എല്ലാ സൃഷ്ടികളിലേക്കും റസൂലാണ്. അതുകൊണ്ട് തന്നെ ജമാദാത്ത് വരെ തങ്ങളുടെ റിസാലത്ത് അംഗീകരിച്ചിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടല്ലേ ജീവനില്ലാത്ത സാധനമാണല്ലോ മേഘം തങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കല്ലുകൾ, ചിരക്കല്ലുകൾ തങ്ങളോട് സലാം ചൊല്ലിയതുണ്ട്, മരങ്ങളുണ്ട്, പലനിരക്ക് തങ്ങളെ ബഹുമാനിക്കുകയും സഹായിക്കുകയും ചെയ്ത സംഭവങ്ങൾ, മറ്റ് കാട്ടുജീവികൾ വരെ. അതുമല്ല, ജീവനില്ലാത്ത ഉണങ്ങിയ മുട്ടി ഒരു മനുഷ്യൻ്റെ കുട്ടി കരയും പോലെ ഏങ്ങിക്കരഞ്ഞ സംഭവം അവിടെ സഹീഹ് ബുഖാരി ഉണ്ട് തന്നെ പഠിച്ചതല്ലോ. അങ്ങനെ ജീവി നിർജീവി വ്യത്യാസമില്ലാതെ മുഴുവൻ സൃഷ്ടികളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുന്നവരാണ്.
ഇതുകൊണ്ടാണ് ഈച്ച തങ്ങളുടെ മേനിയിൽ ഇരിക്കാൻ കൂട്ടാക്കാത്തത്. ഈച്ചയുടെ ആ സംഭവം കൊണ്ട് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്തിദ്ലാൽ ചെയ്തത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇമാം റാസി തങ്ങൾ പറഞ്ഞതും അതുപോലെ സിറത്തുൽ അനബിയിലും മറ്റു പലയിടത്തുള്ള സംഭവം. ഈച്ച ഇരിക്കാത്തത് കൊണ്ട് ഇസ്തിദ്ലാൽ ചെയ്തത് എന്താ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ ബറാഅത്തിന്റെ പേരിൽ ഇസ്തിദ്ലാൽ ചെയ്തു. ആര്? സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈച്ച ഇരിക്കാൻ ധൈര്യപ്പെടാത്ത ആ മേനി, അപ്പൊ അവിടത്തിന്റെ ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ആ ഇഫ്ക്ക് സംഭവം ഉണ്ടാകില്ല എന്ന് ഉറപ്പാണെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഭയങ്കര ഈ വാറെടുത്ത് കണ്ട് വായിക്കാം, വേണമെങ്കിൽ അത് മനസ്സിലായിക്കോളും. പിന്നെ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഈ ഇബാറയിൽ നിന്ന് കിട്ടൂല എന്നുള്ളത് നമുക്ക് നമ്മൾ നിങ്ങൾ ജമ്മു ഓതിയാണ്. ജമ്മു ഒന്ന് രണ്ടും ഓതി കഴിഞ്ഞിട്ടല്ലേ തുഹ്ഫ അല്ലേ? ജമ്മിന്റെ രണ്ടാമത്തെ ജുസുവിൽ അഖ്ബാറിന്റെ മബഹസിൽ പറഞ്ഞല്ലോ, സിദ്ഖ് മോരിസ് ഖബരിയായ നിസ്ബ. ഖബരിയായ നിസ്ബയുള്ള കലാമിന് വേറെ കുറേ തഖീദിയായ നിസ്ബകൾ ഉണ്ടായാൽ ഈ തഖീദിയായ നിസ്ബയല്ല അവരുടെ ഇഫാദത്ത് കൊണ്ട് മഖ്സൂദ്, മറിച്ച് ഖബരിയായ നിസ്ബയാണ് മഖ്സൂദ് എന്നുള്ളത് കൊണ്ട് അതാത് മഹത്ത്. എത്രത്തോളം അത് പറഞ്ഞിട്ട് പറഞ്ഞു ഒമിൻ സുമ്മ എന്നതിന്റെ ഓർമ്മ ഞാൻ നാളെ ഓതി കൊടുത്തതാണ്. ഖാല മാലിക്കുൻ വബഅദു അസ്ഹാബിന, മാലിക് ഇമാമും നമ്മളെ ഷാഫി അസ്ഹാബിൽപ്പെട്ട പലരും എത്രത്തോളം പറഞ്ഞു, അന്ന ഫുലാന മന ഫുലാനിൻ വക്കല ഫുലാനൻ എന്ന് സാക്ഷി നിന്നാൽ, അത് സെയ്ദ് ബിൻ അംബിൻ വക്കല ഖാലിദൻ എന്ന് സാക്ഷി നിന്നാൽ സെയ്ദ് അമ്രിന്റെ മകനാണ് എന്നതിന് ആ ഷഹാദത്ത് പോരാ, വക്കാലത്ത് കൊണ്ട് ഷഹാദത്തെ ആവുന്നു. സംഗതി പിന്നെ അമ്രിന്റെ മകനായ സെയ്ദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്രിന്റെ മകനായ സെയ്ദ് ഖാലിദിനെ വക്കാലത്താക്കി എന്ന് സാക്ഷി നിന്നാൽ വക്കാലത്ത് കൊണ്ട് ഷഹാദത്തെ ആവുള്ളൂ, ഈ സെയ്ദ് അമ്രിന്റെ മകനാണ് എന്നതിന് അത് ഷഹാദത്താവൂല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മ ഓതിയെ. അപ്പോ ഖബരിയായ നിസ്ബ ഉള്ള ഖബരിയായ കലാമിലെ ഇഫാദത്തിന്റെ മഹത്ത് ഖബരിയായ നിസ്ബയായതുകൊണ്ട് ആ കലാമ് കൊണ്ടുള്ള മഖ്സൂദ് അതാണ്. അപ്പൊ ഇവിടുത്തെ മഖ്സൂദ് ഈ ഫിഖ്ഹിയായ വെക്ക് പറയലാണ്. ലൈസ ഫീഹി തസ്രീഹും ബി അന്നഹു അലിമ അന്നഹു സലാ ജസൂരിൻ വഹുവ ഫീഹാ.
അപ്പൊ പിന്നെ ഫിഖിൻ്റെ ഭാഷയിൽ എന്തില്ല, ഹുക്മു ഇല്ല. അത് ഒഫലത്ത് എന്ന് വെച്ചാൽ തക്ലീഫ് ബന്ധിക്കാത്ത ഇനത്തിൽപ്പെട്ടു. വൈന്നമാലം യസ്തഗ്രിഫുഹ, അതും ഫിഖ്ഹാണ്. നീതിമാരി അന്നഹ നാഫിലത്തു, അതൊരു ഏത്തിമാൻ. അലാ അന്ന ജമ്മ നജാബു, അന്ന് നജാസത്തിനെ ഇജ്തിനാബ് ചെയ്യണം എന്ന ഹുക്മു വുജൂബായിട്ടില്ല, അതും ഫിഖ്ഹിയായ മറുപടിയാണ്. അതേസമയം അത് തങ്ങളുടെ മഹമൂലായിട്ടില്ല, തൗബിൽ വരെ തട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ മേലിൽ ഫിഖ്ഹിയായ ഹുക്മും തറത്തുപാകണില്ല. അപ്പോൾ ആ ഇഹ്തിമാല് ഇവിടെ പറയേണ്ടതുണ്ടോ? ഇല്ല. അതനുസരിച്ച് ചോദ്യം വരുമോ? ഇല്ല. ഈ ഒരു വാഖിയത്ത് ഹാലിന് ഈ ഇത്തിമാര് വെക്കുമ്പോൾ എന്താണ് മറുപടി എന്നല്ലേ തുഹ്ഫ പറഞ്ഞത്? ജമ്മു ഓതിയതനുസരിച്ച് തുഹ്ഫ അർത്ഥം വെക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ലേ മനസ്സിലാവുക? എങ്ങനെ മനസ്സിലാവുക? അതിൻ്റെയും പുറമെ ഇപ്പോൾ ഇവിടെ വദ എന്നാണുള്ളത്. ലെഹറിൻ്റെ നേരിൽ വദയിൻ്റെ ശേഷം വദ എന്ന് പറഞ്ഞിട്ടില്ല, ബഅദ മാ വദഴു എന്നും പറഞ്ഞിട്ടില്ല. ബഅദ മാ വദഴു എന്ന് പറഞ്ഞിട്ടില്ല, ബഅദ വദഇ സരൽ ജസൂരി അലാ ദഹരിഹി. അപ്പൊ അതുകൊണ്ട് എന്തായാലും ലഹറിന്മേൽ, ലഹറിൻ്റെ മേലെ കിട്ടടിക്കുന്നതിനായി പറഞ്ഞുകൊണ്ട് ലഹറിൻ്റെ മേലെ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിയെന്ന് കിട്ടൂല. എന്തായാലും ഈ ഭാരം കൊണ്ട് തട്ടിയെന്ന് കിട്ടൂല എന്ന് ജമ്മനുസരിച്ച് മനസ്സിലായി. പിന്നെ ഇട്ടാ തട്ടൂല എന്നുള്ള ഒരു ചോദ്യമാണ്. ഇട്ടാ തട്ടിക്കൊള്ളണമെന്നില്ല, നല്ലപോലെ ചോദിക്കണം, അത് തട്ടൂല. കോലത്തിനാണെങ്കിൽ മുത്താവാഴത്തിൻ്റെ ബാബ് തന്നെ ഇവിടെ വേണ്ട, കാരണം പൊട്ടിച്ചാ പൊട്ടൂലേ. കസറത്തു പങ്കസറ പിന്നെന്തിനാ പൊട്ടിച്ചു, പങ്കസറ അപ്പോൾ പൊട്ടി. ഇങ്ങനൊരു ബാബ് അറബി ഭാഷയിൽ വദ ചെയ്തിട്ടുണ്ടല്ലോ. ഇനി കത്തേത്തു കൊങ്കക്ക മുറിച്ചു, അപ്പോൾ മുറിഞ്ഞു. മുറിച്ചാ പിന്നെ മുറിയില്ലേ, പിന്നെ മുറിഞ്ഞു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? പിന്നെന്തിനാ ഫങ്കത്ത അധിക പറ്റല്ലേ, ലഹമല്ലേ, അത് പിൻവലിക്കണ്ടേ? ഏ നിങ്ങൾ പറ. മനസ്സിലായില്ലേ? ഈച്ച കാതൂറാത്തുമായി മാലിന്യങ്ങളിൽ ഇരിക്കാറുണ്ട്, അതിൻ്റെ കാലിന്മേൽ മാലിന്യമുണ്ടാകും എന്ന കാരണം കൊണ്ട് ഈച്ച മേനിയിൽ ഇരിക്കുന്നതിനെ അള്ളാഹു തആല സംരക്ഷിക്കണമെങ്കിൽ അങ്ങയുടെ അഹ്ലിനെ എങ്ങനെ സംരക്ഷിക്കാതിരിക്കും ഈ കബീറത്തിനെ വിട്ട് എന്നാണ് ഉമർ തങ്ങൾ അതുകൊണ്ട് ഇസ്തിദ്ലാൽ ചെയ്തത്. ആ ഇസ്തിദ്ലാലിന് നമുക്ക് എന്ത് മനസ്സിലാകുന്നു? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു സമ്മതിക്കോ നിങ്ങളാ പറഞ്ഞ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേനിയിൽ ഈ ചീഞ്ഞളിഞ്ഞ സാധനം ആരും വെറുക്കും, അറക്കും. ആ സാധനം തട്ടിയിട്ടുണ്ടെന്ന് അത് എങ്ങനെ സമ്മതിക്കുക? ഇവങ്ങനൊക്കെ പറഞ്ഞ് അതോ മൊലൈസരൽ ജസൂരി അലാ ലഹരിഹി എന്ന് പറഞ്ഞാൽ തങ്ങൾ ഡ്രസ്സ് ധരിക്കാതല്ലല്ലോ നിക്കരിക്ക, പൂർണ്ണ മാന്യതയോടുകൂടെ ജീവിച്ചിരുന്നവരല്ലേ തങ്ങൾ. അപ്പം അങ്ങനൊക്കെ ആയാൽ ഡ്രസ്സമ്മ തട്ടിയെന്നല്ലേ ഏറി എന്നാ വരുള്ളൂ. തട്ടിയെന്ന് വരികയാണെങ്കിൽ തന്നെ മേനി തട്ടി തന്നെ നിങ്ങളെന്തിനാ മേനി തട്ടിയതാണ്?
അങ്ങയുടെ നബി തങ്ങളെ മേത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേത്ത് കുട്ടി മൂത്രമൊഴിച്ച സംഭവം പറഞ്ഞിട്ടുണ്ട്.
മേനിയിൽ മൂത്രമൊഴിച്ചു ഞാൻ കണ്ടില്ല.
ബുഖാരിയിൽ അന്നഹ ഖാലത്ത് അന്ന ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീന അന്നഹ ഖാലത്ത് ഉതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബിയ്യിൻ ഫബാല അലാ സൗബിഹി ഫദആ ബിമാഇൻ
ഓ അമ്മ മേനി ബാലാല സൗബി ബാലാല സൗബി സൗബിന്റെ മേലെ
ഫബാല ഫീ ഹിജ്രിഹി.
അത് അത് മനസ്സിലായി, എന്നെ മേലെ മനസ്സിലായി. ബാലാല സൗബി മേനിയിൽ മൂത്രം തട്ടിന്ന് വന്നോ? ഇല്ല. നമ്മളൊക്കെ തന്നെ ഒരു പുതിയ വസ്ത്രം ഇട്ടാ വെള്ളം ഒഴിച്ചാൽ ഉള്ളിൽ പോവില്ല, അത് പുറത്തേക്ക് പോരും. ഏ ഇനി അവിടുത്തെ ആ മദീനയിലെ കാലാവസ്ഥകൾ നമ്മൾ ഉള്ളിൽ. മദീനയിലെ കാലാവസ്ഥ അനുസരിച്ച് തണു നല്ല തണുപ്പാണ് അന്ന് കാലത്ത് പ്രത്യേകിച്ചും. അന്ന് അതിനെ തണുപ്പിനെ തണുക്കണ ജാതി കോട്ടുകളും കാര്യങ്ങളും ഇതിട്ടാ വെള്ളം ഉള്ളിൽ കണ്ട് ഇറങ്ങൂല. അപ്പൊ അവിടെ മാത്രമല്ല, ഇത് കുട്ടിയാണ് മൂത്രമൊഴിക്കണത്, തെഹനിക്കരം ഉണ്ടെന്ന കുട്ടി ഇത്ര മാത്രം ഒഴിക്കും. മേനിയിലെങ്ങനാവുക? അല സൗബിഹി, സൗബിന്റെ മേനി ഒഴിച്ചു കുടഞ്ഞു. ഇനി മേരിയിൽ ആയി മൂത്രം ഒഴിക്കണമെങ്കിൽ സൗബിന്റെ മേലെ വെള്ളം കുറഞ്ഞാൽ മേനിക്കാവ്. നിങ്ങൾ അങ്ങനെ റിവായത്തും കണ്ടേ, സൗബ് നീക്കിയാണ്ട് പിന്നെ അവിടുത്തെ ഫഹിദമക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടഞ്ഞ നല്ല റിവായത്തുണ്ട്. അതും കൂടെ ഒരു ചോദ്യമാണ്. പക്ഷെ എങ്ങനെയായാലും മേനിയിൽ തട്ടി
ജമാദാത്തിൽ ആയുധം പെടും.
അതിൽ ഒരുപാട് ഹിക്മത്തുണ്ട്. അതുകൊണ്ട് ഇപ്പറഞ്ഞ ഒരു അവഹേളിക്കണ അവസ്ഥ വരൂല. ആയുധങ്ങൾ തട്ടിയാൽ ആ വിഷയമില്ല. അവിടെ തങ്ങളുടെ ദമു ഷരീഫ് തന്നെയാണ് മേനിയിലാവണത്. ഈ പുറത്തുള്ള ഈ അഴുക്ക്, ഈ മാലിന്യം അത് വന്നു കണ്ട് തങ്ങളെ മേനിയെ തട്ടണ പ്രശ്നം അവിടെ വരുന്നില്ല. അത് കിയാസ നല്ല കിയാസല്ല. ഫിക്ക് പറയുമ്പോ കിയാസ കിയാസം കുച്ചിട്ടേക്കാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തട്ടൂലെന്ന് പറഞ്ഞു. ജമാദാത്തുകളും തട്ടാൻ പാടില്ല.
ഏ ആ ഹിക്മത്തുണ്ട്, ഒരുപാട് ഹിക്മത്തുണ്ട്. എന്താ ഹിക്മത്ത്? അതിലിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേനി അഴുക്കാവുക പിന്നെ അന്ന് നജസല്ലാന്ന് വെക്കുക, അന്നും അറക്കപ്പെടുന്ന സാധനമാണ്, വെറുക്കപ്പെടുന്ന സാധനമാണ്. അതിൻ്റെ പേരിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ സുജൂദ് കിടക്കുന്നുണ്ട്, കൈയൊട്ടിച്ചിരിക്കണേ. ആ ടോല് ടോല് കൈയൊട്ടിച്ചിരിക്കുന്നുണ്ട്, അതിന് വേണ്ടി ഇട്ടെന്ന്. അതിനെന്തിൻ്റെ ആവശ്യമില്ല, മെനി തട്ടേണ്ട ആവശ്യമില്ല. ഒന്ന് അതിങ്ങനെ അവിടെ നിന്നാൽ മതി. അപ്പൊ തന്നെ ദൂരെ നിന്നിങ്ങനെ നോക്കുമ്പോൾ തട്ടി തട്ടിയില്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് എന്ന് വെച്ചാൽ തന്നെയും നിന്നെന്ന് വെച്ചാൽ കളിയാക്കി ചിരിക്കാൻ അവിടെ വകുപ്പുണ്ട്. പിന്നെ ഈ തട്ടലിനെ സൃഷ്ടിക്കലും അള്ളാഹുത്താലയാണ്, തട്ടാതിരിക്കാനുള്ള സൃഷ്ടിക്കലും അള്ളാഹുത്താലയാണ്. അള്ളാഹുത്താലാക്ക് കഴിയും പറവയെ നിർത്തിയ അള്ളാഹുത്താലാക്ക് അതന്നെ പറഞ്ഞു, പുറകെ മേലൊക്കെ ആകവർക്കും വലിയൊരു പോയിന്റുള്ളിൽ കിടന്നുകൊണ്ട് നിൽക്കുമ്പോൾ നിന്നാല് ഇത് അത്ഭുതമാവുള്ളൂ. ഇത് തട്ടി തട്ടീരാന്നുള്ള അവസ്ഥയിലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ത്യാഗം സഹിച്ചു എന്നതിന് തട്ടി തട്ടീരാന്നുള്ള അവസ്ഥ ഇങ്ങനെ ആവണം. എന്നിട്ടിങ്ങനെ കളിയാക്കി ചിരിക്കണം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈവത്തിന്റെ മേഖലയിലുള്ള ത്യാഗം അതാവാം. അപ്പൊ തട്ടി തട്ടിയില്ല എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കണം. നോക്കണവർക്ക് തട്ടി എന്നിങ്ങനെ തോന്നണം. ഒരടുത്തൊന്നും ഇങ്ങനെ പാളിയൊക്കൂലക്കാം, ഇട്ടുകാണ്ട് അപ്പുറത്ത് ഇരുന്നുകാണ്ട് കളിയാക്കി ചിരിക്കല്ലേ. അപ്പൊ തട്ടി തട്ടിയില്ല എന്നുള്ള അവസ്ഥയിലായ ഒരു കളിയാക്കുക എന്നുള്ള കാര്യം നടന്നു, തങ്ങളുടെ ത്യാഗം എന്നുള്ള സംഗതി നടന്നു, എല്ലാം റെഡിയായി. അതോടൊപ്പം തങ്ങളുടെ ആ ഭൂമേനിയെ അള്ളാഹു തആല ഇഹ്വ ചെയ്യുക എന്നുള്ള കാര്യവും നടന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജമുൽ ജവാമി ഓതിയപ്പോൾ മുററ്റിയാട്ടിൽ ഏതിനെ തർജീഹ് ചെയ്യേണ്ടത്? അൽ മുഷ്ഇറു ബിഉലുവി ശൈനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനെ റാജിയാക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉലൂ ശൈനിൻ, തങ്ങളുടെ ആ ഔന്നത്യം, ഉന്നത സ്ഥാനത്തിനെ സൂചിപ്പിക്കുന്നത് ഏതോ അതിനെയാണ് റാജിയാക്കേണ്ടത് എന്ന് ഉസൂലികളും മറ്റും ഒക്കെ പറഞ്ഞ ഒരു തെർജീഹിന്റെ കായികയാണ്. അതും ഇവിടെ ഉണ്ട്. തട്ടിന്ന് വ്യക്തമായ തെളിവില്ലാതെ നമ്മളിത് പറയണ്ട, ഇട്ട് എന്ന് പറഞ്ഞാൽ മതി. തട്ടി എന്നുള്ളതിന് വ്യക്തമായ തെളിവ് എവിടെയില്ല, നസ്സില്ലാതെ നമ്മൾ എന്തിനു പറയണം? അപ്പോ അവിടത്തിന്റെ ആ ഒരു ഒരു തഅലീം, ആ മഹാബത്ത് നമ്മളെ താല്പര്യം വേണ്ടേ? തീർച്ചയായിട്ടും വേണം. ആ തഅലീം ഈ പേരിന് ഈ തഅലീം ഒഴിവാകണ ഒരു ചിന്ത ഞമ്മക്കുണ്ടാവരുത്. നമ്മളെ കാര്യം നമുക്ക് നോക്കാനാ. നല്ല പേടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല അത്രയും ബഹുമാനിച്ച് ഇങ്ങനെ വെക്കുമ്പോഴേ ബഹുമാനം നമ്മളെ താല്പര്യം വേണ്ടേ?
വിട്ട്.
ഫാത്തിമ ഓ ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നവരെ എന്തിന് കാത്തു നിന്നു? ആ നല്ല നല്ല ചോദ്യം. ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നവരെ കാത്തുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായി. ഒന്ന്, ആ ത്യാഗം സഹിക്കുക എന്നുള്ളത് നല്ലോണം ചെയ്ത് തഹബ്ബുക്കായി.
അതുവരെ അവിടെ കളിയാക്കി ചിരിക്കൽ ഒക്കെ ഉണ്ടായി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് തട്ടി നീക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഫാത്തിമ ബീവി വരുന്നവരെ കാത്തുക്കേണ്ടി വന്നതെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുവ്വത്ത് ബയാൻ ചെയ്ത ഒരുപാട് റിവായത്തുകളുണ്ട്. നാലായിരം ആളെ ശക്തി വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളതായി വരെ റിവായത്തുകളുണ്ട്. കേവലം ഒരു വിരൽ കൊണ്ടങ്ങോട്ട് തോണ്ടിട്ടാ പോരെ മുത്തുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്? പെൺകുട്ടിയല്ലേ ഫാത്തിമ ബീവി, ചെറിയ കുട്ടിയല്ലേ, വലിയ പെണ്ണൊന്നല്ലല്ലോ. ആ ഫാത്തിമ ബീവി ആകുന്ന പെൺകുട്ടി വരാൻ വേണ്ടി വരേണ്ടി വന്നു. എന്തിന്? നബി തങ്ങൾക്ക് സ്വന്തം നീക്കാൻ കഴിയാത്തതുകൊണ്ട് നോക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനങ്ങനെ ചിന്തിക്കാൻ കഴിയൂല. എന്നാ നാലായിരം ആളെ വരെ ഖുവ്വത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കേവലം ഒരൊറ്റ വിരൽ കൊണ്ട് തോണ്ടിരണ്ടാ പറയുള്ളൂ. എൻ്റെ പരിചയത്തിൽ തന്നെ ഉണ്ട് നാനൂറ് കിലോ വെയിറ്റൊക്കെ പൊക്കണ ആള് എൻ്റെ പരിചയത്തിനുണ്ട്. ഇപ്പോൾ പണ്ടുള്ള ആളല്ല. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പ്രയാസമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫാത്തിമ ബീവിക്ക് ഒരു പവർ വേണം. ഒന്ന്, ഫാത്തിമ ബീവിക്ക് വലിയൊരു ഷറഫ് അതുകൊണ്ട് കിട്ടി. ആ ഷറഫിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങളൊക്കെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇന്തിസാബ് നസബ് ചേരുന്നു. ശരിക്ക് ബനൂന ബനൂഅ ബനായിന എന്നല്ലേ നമ്മൾ വിളിച്ച് ആൺകുട്ടികളിനോടല്ലേ നസബ് ചേരാ. ഫാത്തിമ ബീവി ഒരു ആൺകുട്ടിയുടെ പവറുള്ള കുട്ടിയാണ് എന്ന് അവിടെ ലോകത്തിന് പരസ്യമായി ബോധ്യപ്പെട്ടു. ശരിക്ക് പറഞ്ഞാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവർക്ക് സ്വന്തം പൊക്കാൻ കഴിയാൻ മാത്രമില്ലായിരുന്നു ആ വെയിറ്റ് എന്നാണ് ചരിത്രം. അപ്പോ അവരെക്കാൾ പവറിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാകുന്ന അവര് വന്ന് ബീവി വന്നിട്ട് ഒരു ആൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആണിൻ്റെ പൂർണ്ണ ആണിൻ്റെ ആ പവറോടുകൂടെ ഇടപെട്ടു. അതുകൊണ്ട് ഒരൊറ്റ പൊക്കല് പൊക്കിയിട്ടാണ്ട് എറിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ഉൾപ്പെടെയുള്ള ആ ഭീകരന്മാരെ മുഴുവൻ നന്നായി ഒലുമ്പി, പറഞ്ഞാണ്ട് ഒലുമ്പി ഇളിമ്പ്യരായി. മറുപടി പറയാനോ പ്രതികരിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. ഈ വിധം ഒരു മഹത്വം, ഒരാണത്വം, ആണത്വത്തിൻ്റെ പവർ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് കിട്ടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വെയിറ്റ് ചെയ്യണം. അതോടൊപ്പം ആ ത്യാഗം സഹിക്കേണ്ടി വരും ദൈവത്തിൻ്റെ മേഖലയിൽ നിന്ന് എല്ലാ ദാഴികൾക്കും ബോധ്യപ്പെടാനും അങ്ങനെ ഒരു മസലഹത്തും അതിലുണ്ട്. ഈ ഖുറൈശികളെ ഇലിമ്പ്യരാക്കുക എന്നൊരു മസലഹത്തിന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വരണം. ഈ ചെറിയ പെൺകുട്ടിൻ്റെ മുമ്പിൽ പ്രതികരിക്കാൻ കഴിയാതെ അവർ പോയെന്ന് ഇങ്ങനെ ഒരുപാട് ഹിക്മത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വരുന്നത് വരെ കാത്തു നിന്നതിൽ ഉണ്ടാകാം. അതിനൊക്കെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സ്വന്തം എടുത്തിട്ടാൽ പിന്നെ കൈമ തട്ടും ചെയ്യും. നബി തങ്ങൾക്ക് എടുത്തിടാൻ കഴിയുമെന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമാണ്, അത്രയും കൂപത്തുണ്ട്. അപ്പൊ തങ്ങളെ കൈ കൊണ്ട് തന്നെയാണ് വരച്ചിട്ടാ തങ്ങളെ കൈമേൽ ഇതുവരെ തട്ടാത്തത് തട്ടും. ഏ അവിടെ അങ്ങനെയല്ല, നിങ്ങളെ കൈ കൊണ്ട് കൈ കൊണ്ട് എടുത്തില്ലല്ലേ. നബി നബി തങ്ങളുടെ പൂവത്ത് കൊണ്ട് കൈ കൊണ്ട് എടുക്കണാണ് ഈ എന്തിനു വരും ഈ തട്ടാത്ത ഇനി വെറുതെ കൈവരാക്കണ. അത് നിങ്ങൾ തട്ടാത്തിനുള്ള കാണും.
റസൂലുള്ളാഹിന്റെ ഖുശൂ
കണ്ടേ? അങ്ങനെയാണെങ്കിൽ പുത്താറായത്തിന്റെ ഭാഗം പിൻവലിക്കേണ്ടിയിരുന്നു.
മാതാത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഅദീം ചെയ്തല്ലോ. കുട്ടി മൂത്രമൊഴിക്കാൻ വേണ്ടി.
കുട്ടി മേനിയിലല്ലേ മൂത്രയിച്ചേ. ഇനിയും പറയും
റസൂലുള്ളാഹിന്റെ ഖുശൂഇന്
തട്ടി എന്ന് വെക്കുകയാണെങ്കിൽ ആ ഏത്തിമാരനുസരിച്ച് കിട്ടുന്നത് എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ചർച്ച. തട്ടി എന്ന് തുഹ്ഫ പറഞ്ഞിട്ടേ ഇല്ല. തട്ടി എന്നുള്ള ഏത്തിമാരനുസരിച്ച്, വസ്ത്രത്തമ്മ തട്ടി എന്നുള്ള ഏത്തിമാരനുസരിച്ച് ഫിഖ്ഹ് എന്ത് എന്നതാണ് തുഹ്ഫക്ക് ചർച്ച ചെയ്യേണ്ടതുള്ളൂ. തുഹ്ഫ ചരിത്ര കിതാബല്ല എന്ന് എല്ലാവർക്കും അറിയാലോ.
റസൂലുള്ളാഹി ഖുശൂആയിരിക്കുമ്പോ അതറിയുമോ?
ഉം
നിസ്കാരത്തിലല്ലേ അത്ര ഖുശൂആയിരിക്കൂലേ?
ഉം.
അപ്പൊ അതൊക്കെ ഇട്ടാല് അറിയാൻ സാധ്യതയില്ലല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ ചോദ്യമാണ്, തങ്ങളെ ഖുശൂഇ കൊണ്ട് വന്ന അറിയില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമാണ്. എത്തിമാനാണ്, അതൊരു എത്തിമാനാക്കി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറിച്ചു എത്തിമാൽ പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞ് അതനുസരിച്ച് എന്താണ് വെക്കുമ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞില്ലെങ്കിൽ എന്താണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കേവലം എത്തിമാലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മർത്തബ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ എത്തിമാലിൽ നിൽക്കാതിരുന്നത് എന്തുകൊണ്ടാ? പല കാരണങ്ങളുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മർത്തബ ലാ യഅജബുഹു ശൈഉൻ അൻ ശൈഇൻ എന്ന മർത്തബ ഹഖീഖത്തൻ ബിദാത്ത് അല്ലാഹു തആലയുടേതാണ്. ഒന്ന് ഒന്നിനെ മറയാകില്ല. പക്ഷേ തങ്ങൾക്ക് ഈ മർത്തബ അല്ലാഹു തആല അതാ ചെയ്ത് ദാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ നിസ്കാരത്തിലായിരിക്കെ, അതും സുജൂദിന്റെ മോദിയിലേക്ക് തന്നെ നോക്കിയിരിക്കെ, പൂർണ്ണമായ ഹുദൂറുൽ ഖൽബ് ഖുശൂഇലായിരിക്കെ, ഇന്നഹു ലാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ സുജൂദുക്കും വലാ ഖുശൂഉക്കും എന്ന് പറഞ്ഞവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് തങ്ങളുടെ മർത്തബ, വല്ലാത്ത മർത്തബയാണ്. എവിടെയുള്ളത്?
സായിലി കൈഫ റസൂലില്ലാഹി കൈഫ സഹ.
ഉം
സായിലി അൻ റസൂലില്ലാഹി കൈഫ സഹ.
ആ അങ്ങ് മറുപടി ഉണ്ട്.
അതിലൊക്കെ ഒരുപാട് എന്തുണ്ട്, ഹിക്മത്തി തശ്രീ, തശ്രീ എന്നുള്ള ഹിക്മത്തിനാണ്. അങ്ങനെ നിക്കാരത്തിലെ സഹവ് അന്നവിടെ ഉണ്ടായത് കൊണ്ട് ഒരുപാട് ഇമാമുകൾ ഇക്കാലഘട്ടത്തിലും ആക്ഷേപിക്കപ്പെടാത്തവരായി. ഇല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ അതിനെ തുടർന്ന് വരുന്നുള്ള അറിയാം. ഇത് അള്ളാഹു താരാക്കും അറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തശ്രീ എന്നുള്ള ഹിക്മത്തിന് വേണ്ടി ഇക്കാലത്തിൽ സഹവ് വരണം. ഒരു വലിയ ഒരുപാട് ഫായിദകളുണ്ട്.
ഫിഖിൻ്റെ കിതാബായതുകൊണ്ടാണെങ്കിലും സർവസ്ലിക ഫത്ഹുൽ ബാരിന്റെ ഇഹ്തിമാലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈറ്റിമാര് പറഞ്ഞൊക്കെ ഈറ്റിമാരാണ്, പറഞ്ഞൊക്കെ ഈറ്റിമാരാണ്. ഈ വേറെ ഈറ്റിമാരില്ലാന്ന് വരുമല്ലോ.
അവിടെ ഇത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
പിന്നെ ആ തുഹഫൻ്റെ ആ പേജിൽ തന്നെ അതിൻ്റെ തൊട്ട് മുമ്പ് അതിന് വ്യക്തമായ തെളിവ്, ശരിക്കും മനസ്സിലാവുന്ന തെളിവ് നമുക്ക് അതിലുണ്ടല്ലോ. അതെന്താ നിങ്ങൾ നോക്കാത്തത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മഹ്മൂല് ആയിട്ടില്ല നജസ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തെളിവ് തൊട്ട് മുമ്പ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടത്തിൻ്റെ ചെരുപ്പിൻ്റെ അടിയിലൊരു ഖദർ, ആ ഖദർ നജസാണെന്ന് പോലുമില്ല, ഖദറുണ്ടായപ്പോൾ അറിയിച്ചു കൊടുത്തു, ചെരുപ്പ് ഊരിയിട്ടു. ആ സ്ഥിതിക്ക് അത്രയും അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിഫ്ള് ചെയ്യുന്നു എന്ന് വെക്കുമ്പോൾ ഈ ഒരു ചീഞ്ഞളിഞ്ഞ സാധനം അവിടുത്തെ മഹമൂലായി നിക്കാരത്തിൽ, അതും നിക്കാരത്തിൽ എന്ന് പറയുമ്പോൾ ശരിക്ക് ആ തുർഫൻ്റെ സിയാക്കിനോട് തന്നെ അത് എതിരാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് നിങ്ങൾ തുർഫനെ പറ്റി ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുക. റസൂലുള്ളാഹി നിങ്ങളെ മേനിയിൽ ഈ ചെറിയ സാധനം തട്ടിയെന്ന് തുർഫ് പറയും. തീരെ മനസ്സിലാവണമെങ്കിൽ അല്ലേ? എങ്ങനെ പറയും? എങ്ങനെ മനസ്സിലാവും? എങ്ങനെയൊക്കെ അർത്ഥം കിട്ടുക? ഇല്ലാത്തതുകൊണ്ടല്ലേ. നമ്മുടെ ജമ്മു ജവാമിയൊക്കെ ഓതിയനുസരിച്ച് കിട്ടേണ്ടത് തന്നെയല്ല. അതൊക്കെ ഓതിയാണ്ടല്ല തൊയ്ഫ് ഓതാ, അതനുസരിച്ചല്ല ഉസൂലനുസരിച്ചല്ല തൊയ്ഫിൻ്റെ അർത്ഥം ഈ വാരത്തിൻ്റെ അർത്ഥം വെക്കുക. അവിടെ വെച്ചുകൂടല്ല എന്തെങ്കിലും ഡിക്ഷണറി നോക്കിയാണ്ട് അർത്ഥം വെക്കുക അവരുള്ള കിതാബ് തൊയ്ഫ. എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു നിങ്ങൾ ദയവേദം ചെയ്യരുതറിയോ? അവാമിൻ്റെ പുരോഗമന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയുള്ള വലിയ ബഹുമാനമുണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രയോഗങ്ങൾ നടത്തരുത്. അങ്ങനെ കുറച്ച് ലൂസായ അവറ്റങ്ങൾ മറ്റു ലൂസാവും, അവാമല്ലേ. അപ്പോൾ നല്ല ബഹുമാനമുള്ളത് തന്നെ പറയാം അവാമിൻ്റെ മുമ്പിൽ. ഇനി ഒരേ ഈമാൻ പോകും തങ്ങളെ മേനിയിട്ടെടുത്ത് മേനി തട്ടിയില്ല, ഖുറൈശികളോടെ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അവാമിന് തങ്ങളോടുള്ളൊരു ഒരു ബഹുമാനം കൂടും, മഹബത്തും കൂടും. വേറൊന്നുണ്ട്. ഇനി തൂമിനു ബില്ലാഹി വറസൂലിഹി തുഅസിറുഹു വതുവഖിറുഹു. എങ്ങനെയൊക്കെയാ തങ്ങളെ ബഹുമാനിക്കാൻ പറ്റുക അങ്ങനെയൊക്കെ ബഹുമാനിക്കണം, ആരാധിക്കരുതെന്നല്ലേ ഉള്ളൂ. ഇതായുള്ള എല്ലാ ബഹുമാനവും ബഹുമാനിക്കാ ബഹുമാനുണ്ട്. ഫൽസുബീലാ മാ ശീത മിൻ ശറഫി വൽസുബീലാ ഖദ്രിഹി മാ ശീത മിൻ ഇദമി. നിങ്ങൾ വെറുതെ ആളല്ലേ, എന്താ നിങ്ങളിങ്ങനെ പറയണത്? ഏഹ് നിങ്ങൾക്ക് ഈ ഇബ്നു ഹജർ തങ്ങളെ ഈ പാലത്തിന്റെ മയന വെക്കാൻ പഠിച്ചത്. ഇബ്നു ഹജർ തങ്ങൾ ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ടാവും ചുരുട്ടിക്കൂട്ടിയാണ്ട്. ഇബ്നു ഹജർ തങ്ങൾക്ക് തുഹ്ഫ എഴുതുമ്പോൾ പ്രത്യേകിച്ചും വലിയൊരു ഹമ്മുണ്ട്, ബുശറുൽ കരീം നഷ്ടപ്പെട്ട ഹമ്മ്, അതും അതിൻ്റെ അപ്പുറം അതിൻ്റെ പതിമടങ്ങെല്ലാം കൂടി ഇതിൽ വേണമെന്നുള്ള നിലയ്ക്ക് ചുരുട്ടിക്കൂട്ടി കുറച്ച് പറഞ്ഞതും ബാക്കി പറയാത്തതും എല്ലാം കൂടിയിട്ട് ഇങ്ങനെയാണ് മൂപ്പരെ ചെയ്യുന്നത്. കുറേ റംസുകളും സൂചനകളും എല്ലാം കൂടിയിട്ട് പണ്ട് പറയാന്നില്ല, അടിച്ച് കസർത്തി പറയാം. അപ്പോൾ അത് ഹെല്ല് ചെയ്യണമെങ്കിൽ ശരിക്കും അത് ഹെല്ല് ചെയ്യണമെങ്കിൽ ഇവരെ നിങ്ങളെ പോലുള്ള ഇത്തിരായുള്ളവരൊക്കെ തൊഴുപ്പ് ശരിക്കും ഹെല്ല് ചെയ്യാൻ കഴിയുള്ളൂ, നമ്മളെ കൊണ്ടൊന്നും കഴിയൂലേ. അതാരാ ഇവരെ നിങ്ങൾക്കുള്ള അതേ ഇത്തിരായുള്ളവർ എന്ന് പറഞ്ഞാണേ? ഇല്ല.
നമ്മൾ കേട്ടു. ഉസ്താദിനോട് തുഹ്ഫ ക്ലാസ്സിൽ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നാം കേട്ടത്. അതിൽ ഉസ്താദ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഇഫ്കിലിൻ്റെ ചരിത്രം, അതിൻ്റെ ബറാഅത്ത് മഹാ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തെളിവാക്കിയത് അവിടുത്തെ പരിശുദ്ധമായ മേനിയിൽ ഈച്ച ഇരിക്കാറില്ല എന്നതുകൊണ്ടാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ലയും അതുപോലെ ഇമാം ഹലബി റഹിമഹുല്ല തൻ്റെ സീറത്തുൽ ഹലബിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇബാറത്ത് ഇവിടെ വായിക്കാം. وعن كتاب الإشارات للفخر الرازي رحمه الله أنه عليه السلام في تلك الأيام التي تكلم فيها بالإفك كان أكثر أوقاته في البيت، فدخل عليه عمر فاستشاره في تلك الواقعة فقال: يا رسول الله صلى الله عليه وسلم، أنا أقطع بكذب المنافقين وأخذت براءة عائشة من أن الذباب لا يقرب بدنك، فإذا كان الله صان بدنك أن يخالطه الذباب لمخالطته القاذورات فكيف بأهلك؟